അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും മുമ്പുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ആ സുന്നത്ത് നിസ്കാരങ്ങളുടെ കണക്കുകൾ കൃത്യമായി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എത്രയാണ്, ഏതൊക്കെ നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമാണ്, അതേപോലെ തന്നെ അതിൽ മുഅക്കദായ സുന്നത്ത് നിസ്കാരം എത്രയാണ് തുടങ്ങിയ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ, അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഇരുപത്തി രണ്ടാണ്. ശ്രദ്ധിക്കണം, ടോട്ടൽ ഇരുപത്തിരണ്ടാണ്. എങ്ങനെയാണ് ഇരുപത്തിരണ്ടാവുന്നത് അത് എല്ലാവരും ശ്രദ്ധിക്കുക. സുബ്ഹി നിസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത്, അതേപോലെ തന്നെ ദുഹറിന് മുമ്പ് നാല്, ശേഷം നാല്. സുബ്ഹിക്ക് മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് നാല്, ആറ് റക്അത്തായി. അതേപോലെ തന്നെ ളുഹറിന് ശേഷം നാല്, പത്ത് റക്അത്തായി. അതുപോലെ അസറിന് മുമ്പ് നാല്, പതിനാല് റക്അത്തായി. മഗ്‌രിബിന് മുമ്പ് രണ്ട്, പതിനാറായി. മഗ്‌രിബിന് ശേഷം രണ്ട്, പതിനെട്ടായി. അതുപോലെ ഇശായിന് മുമ്പ് രണ്ട്, ഇരുപതായി. ഇശായിന് ശേഷം രണ്ട്, ഇരുപത്തി രണ്ടായി. ഇങ്ങനെ ഇരുപത്തിരണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഈ ഇരുപത്തിരണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൽ നിന്ന് തന്നെ പത്ത് റക്അത്ത് സുന്നത്ത് നിസ്കാരം മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്. ആ ഈ ഇരുപത്തിരണ്ട് റക്അത്തിൽ നിന്ന് തന്നെ പത്ത് റക്അത്ത്, അതായത് കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത് അത് പത്ത് റക്അത്താണ്. അത് ഈ ഇരുപത്തിരണ്ട് റക്അത്തിൽ നിന്ന് തന്നെയാണ്. അത് ഞാൻ ആവർത്തിച്ച ആവശ്യം പറയുകയാണ് നിങ്ങൾക്ക് സംശയമുണ്ടാകാതിരിക്കാൻ വേണ്ടി. അതിൽ നിന്ന് നമ്മൾ പറഞ്ഞ പത്തെണ്ണം, ആ ഇരുപത്തിരണ്ടിൽ നിന്ന് ഉൾക്കൊ ഇരുപത്തിരണ്ടിൽ തന്നെ ഉൾക്കൊള്ളുന്ന പത്ത് റക്അത്ത് അതേതൊക്കെയാണ്? നമ്മൾ സുബ്ഹിക്ക് മുമ്പ് രണ്ട് പറഞ്ഞു. ആ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്, രണ്ട് റക്അത്തായി. അതുപോലെ ളുഹറിന് മുമ്പ് നമ്മൾ നാല് പറഞ്ഞു, അതിൽ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്. അങ്ങനെ വരുമ്പോൾ നാല് റക്അത്തായി ടോട്ടൽ മുഅക്കദ്. ളുഹറിന് ശേഷമുള്ള രണ്ട് റക്അത്ത് നിസ്കാരം മുഅക്കദാണ്. റവാത്തിബിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നാല് റക്അത്ത് എണ്ണി, അതിൽ രണ്ട് റക്അത്ത് മുഅക്കദാണ്. അങ്ങനെ വരുമ്പോൾ മുഅക്കദായ നിസ്കാരം ആറ് റക്അത്തായി. അതുപോലെ മഗ്‌രിബിന് ശേഷമുള്ള രണ്ട് മുഅക്കദാണ്. അങ്ങനെ വരുമ്പോൾ മുഅക്കദ നിസ്കാരം എട്ട് റക്അത്തായി. ഇശായിന് ശേഷമുള്ള രണ്ട് മുഅക്കദാണ്. അങ്ങനെ വരുമ്പോൾ മുഅക്കദായ നിസ്കാരം പത്ത് റക്അത്തായി. ഇങ്ങനെയാണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ കൃത്യമായ കണക്കുകൾ. ഈ വിഷയം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ച് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.